നമ്പർ.
അഞ്ചാം നമ്പർ ബോൾ പഠിക്കും. എത്ര രൂപ മോനെ?
ഏ?
ഇവിടെ വാങ്ങുന്ന കുഴപ്പമില്ല.
ആയോ.
അപ്പം തമാശ. കമോൺ കമോൺ, വാ ഇവിടെ. എന്ത് പേര്? കൃഷ്ണജിത്ത്. ഇയാള്?
ജിബി.
ജിബി. ഇയാള്?
അജീഷ്.
അജീഷ്. താൻ?
വിഷ്ണു.
വിഷ്ണു. ഇയാള്? ഏതു? എന്റെ പേരെന്താ? അതുൽ. ഏത് ബോളാ പഠിക്കണത്?
ദിവ്യന്റെ.
എന്താ അവൻ ബോളാ കളിക്കുള്ളൂ? ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? നയൻത്തിലാ. ഏത് സ്കൂളില്?
അച്ഛന്മാർ.
ദേശബന്ധുവോ? ആരടുത്താണ് ഗൂഗിൾ പേ നമ്പറിൽ?
Google Pay.
Number.
ജിബിനേട്ടാ, Google Pay number ഉണ്ടോ?
ഇങ്ങോട്ട് വിളിക്കാം, ഇങ്ങോട്ട് വിളിക്കും.
ഇതുവരെ.
ആ, വേഗം വാ, എനിക്ക് പാലക്കാലത്തെ ഉരുൾപൊട്ടിയെടുത്ത് പോവാ.
അഖിലേട്ടന്റെ നമ്പർ കൊടുക്ക്.
ചേട്ടാ, കുറച്ച് കഴിഞ്ഞ് വിളിച്ചാൽ മതിയോ? ഞാൻ ആലോചിക്കുന്നുണ്ട്, വിളിക്കാം. അപ്പൊ പാലക്കയത്താ വിളിക്കാം.
കണ്ണ താഴെ.
മക്കളുടെ നമ്പർ വാ. എത്ര? 500 റുപ്യ അല്ലേ?
500.
എനിക്കറിയില്ലടാ, നീ പറഞ്ഞു. എത്ര?
എത്രയാണെങ്കിലും കുഴപ്പമില്ല.
അങ്ങനെ പറഞ്ഞ പറ്റില്ല. എത്ര?
പന്തിന് 1200 റുപ്യ.
1000?
1200, 1000 റേറ്റിലാണ്.
അതല്ലേ. ഇപ്പൊ എന്താ വേണ്ടത്?
ഞങ്ങൾ പിരിച്ചിട്ട് കുറച്ച് പൈസ ഉണ്ട്.
എത്ര ഉണ്ട്?
ഞങ്ങളൊരു 400 റുപ്യ.
അപ്പൊ ബാക്കി എത്ര വേണം? ബാക്കി?
ബാക്കിയൊരു 600 റുപ്യ.
ആ, എന്റെ നമ്പർ താ.
9745.
9745.
1228.
1228.
88.
എന്താ പേര്?
അഖിൽ. ആ, അഖിൽ.
അഖിൽ കെ. ആരാണ്? നീയാണോ?
ഞാനല്ല.
അല്ല, ഇവിടുത്തെ ഏട്ടനാ.
നിന്റെ സ്വന്തമായിട്ടാണോ?
അല്ല.
ഇതാ വീട്ടിലെ ഏട്ടനാ.
അയാൾ പൈസ ഇല്ലേ? ഇത് വേറെ അവിടെ വന്നു പോയിരിക്കോ?
ഇല്ലല്ല.
എന്റെ പേരടിക്കോ?
അത് വിളിക്കാം.
ആ, ഞങ്ങള് പറയാം.
600.
ആ.
ഓ, very good.
Thank you.
അപ്പൊ ബോൾ മേടിച്ചിട്ടേ കളിച്ചിട്ടേ എന്നെ വിളിക്കണം.
ആ. ആ. ആ.
എന്റെ നമ്പർ നോക്കി.
നമ്പർ പറയാം.
ഈ നമ്പറിന്നാണോ പൈസ ഒന്ന് പറ കേട്ടോ.
ആ.
94470.
944 944.
70.
70.
35.
35.
000. വിളിക്കോ?
ആ.
ഓക്കെ, നാളെ തന്നെ മേടിക്കണം.
ഓക്കെ.
കളി കഴിഞ്ഞിട്ട് എന്നെ വിളിക്ക്.
ആ.
All the best. നന്നായി പഠിക്കണം, കളിച്ചാൽ മാത്രം പോരാ, ബെസ്റ്റ് ആയിരിക്കണം.
ആ.
അടുത്ത പ്രാവശ്യം SLC full A+ പഠിക്കണം.
ഓക്കെ.
വെറുതെ ബോൾ പഠിച്ചതല്ല കേട്ടോ.
ഉം.